നിങ്ങളൊക്കെ കാനഡയിലുള്ളവരാണെങ്കിൽ, കാണുന്നവർ കാനഡയിലുണ്ടെങ്കിൽ ഈ സ്ഥലം എന്തായാലും വന്ന് കണ്ടോളൂ കേട്ടോ.
Go in that little parking lot right here and walk over to the camp.
Okay okay.
Oh yeah, sure, sure.
Okay?
Sorry about that.
No problem.
Thank you.
ഇതാണ് പാർക്കിംഗ് ഇത് കിട്ടിയത്. പാർക്കിംഗ് അല്ല, മറ്റേ പാർക്ക് പാസ്. ഇത് ഇവിടെ ഒട്ടിച്ച് വയ്ക്കണം. ഞാൻ ഒരു ട്രക്കിംഗ് ഷൂസ് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ദേ പോയി തുടങ്ങ. ഇവിടെ നിന്ന് ഡ്രസ്സൊക്കെ മാറായിരുന്നു. അന്ന എന്തെങ്കിലും മാറ്റുന്നുണ്ടോ?
നിന്നെ
എന്നെയാ? ഇതാണ് ട്രെയില്. ത്രീ അവേഴ്സാണ് കാണിക്കുന്നത് ടോട്ടല്.
നമ്മൾ അവിടുന്ന് പകുതിക്കുന്ന് വരുന്നു.
ഇതൊക്കെ ഉണ്ടെന്നാണ്. കരടി, ഫുൾഫ്, വീണ് ചാവും, കാറ്റ് വന്ന് ചാവും, എ- എല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇതാണ് വ്യൂ. പോയി വരുമ്പോൾ ആൾക്കാരൊക്കെ ഭാര്യയും ഭർത്താവൊക്കെ തല്ലുകൂടിയിട്ടാ വരണേ. ഞാൻ ഞാൻ എന്ത് ധൈര്യത്തിലാ പോണ്ടേ? മൂന്ന് മണിക്കൂറുണ്ട്, എട്ട് കിലോമീറ്റർ ടോട്ടല്. എന്നെ ഒരു കിലോമീറ്റർ പോലും നടക്കാത്ത ആളാ. ട്രെയിനിൽ നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ സിഗരറ്റ് വലിക്കാൻ പാടില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, പട്ടികളെ കൊണ്ടുവരാൻ പാടില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഡ്രോൺ എടുക്കാൻ പാടില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അന്നേനെ കൊണ്ടുവരാൻ പാടില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. തൊപ്പിയൊക്കെ ഇട്ട് കിടക്കണൊക്കെ ഇവിടെ എല്ലാവരും. പിന്നെ ഞാൻ എൻ്റെ ജാക്കറ്റൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അന്ന ജാക്കറ്റിൻ്റെ ഉള്ളിൽ സ്വെറ്റർ ഇട്ടിട്ട് തൊപ്പിയിട്ട് ഗ്ലാസ് ഇട്ടിട്ട് നോക്കണേ.
എന്നെ കരുതി പിടിക്കൂല, അതുകൊണ്ട് നിന്നെ പിടിച്ചോണ്ട് പോകും.
കരടി പിടിക്കാണ്ടിരിക്കാനത്രേ.
അത് കരുതി വന്നെന്തി?
കരടി വന്നാലേ അന്നേനെ അവിടെ ഇട്ടിട്ട് ഓടും.
ആ, അല്ല, എനിക്ക് തോന്നി നീ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു.
ഗൈസ്, ഇവിടെ മരങ്ങൾ എന്തില്ലാത്തെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പുഴു പിടിച്ചതാന്ന്.
പുഴു മൂസൊക്കെ തിന്ന് നിർത്തുന്നൊക്കെ.
അതെ, പുഴു മൂസൊക്കെ തിന്ന് തീർത്താന്ന് മരം. ഓ, അവിടെ ഒരു ലുക്ക് ഔട്ട് പോയിന്റ് ഉണ്ട്. ഞാൻ എന്നെ പറയാ അത് കണ്ടിട്ട് തിരിച്ചു പോവാന്നൊക്കെ.
എക്സാക്ട്ലി, ഞാൻ ഇപ്പൊ പറയാ.
ഞാൻ സൺസ്ക്രീൻ തേച്ച് ഇത്തിരി കൂടി പോയിട്ടുണ്ട് കേട്ടോ ബൈ the way.
ഏ, ഇതെന്തിനാ തുറക്കുന്നത്?
ഈ ഗേറ്റ് മൂസ് എൻക്ലോഷർ ഗേറ്റ് ആണ്. അപ്പോൾ ഇത് തുറന്ന് ഞാനിതിങ്ങനെ തുറന്നു പിടിക്കാം. ആര് പോട്ടെ. ആ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ കുറേ പ്രാവശ്യം മൂസ് മൂസ് എന്ന് പറയണത്. അപ്പോൾ ഈ മൂസ് എന്ന് പറഞ്ഞ ഒരു ടൈപ്പ് ഓഫ് മാനാണ്, വലിയ മാനാണ്. ഇൻഫാക്ട് മാനിൻ്റെ ഫാമിലിയിൽ തന്നെ ഏറ്റവും വലിയ സ്പീസീസാണ് മൂസ് എന്ന് പറയണത്. എന്തൊരു അഭിനയല്ലേ?
ആ, വന്നേ വന്നേ, നോക്കിക്കേ, എന്ത് ചെയ്തട്ടെ?
എന്താ
ആ, ഞാനല്ല ഫ്രണ്ടില് ഫ്രണ്ടിൽ കയറി എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ.
എ, നീയല്ലേ ഫ്രണ്ടിലിരിക്കണേ? ഇവിടെ ഇവിടെ ഇറങ്ങി പോവാട്ടോ അടിയിലേക്ക്.
പിന്നെ അടിയിലേക്കല്ല, മുകളിലേക്കായിരിക്കും.
കറ്റത്ത് ഒരു ഇത് കാണാം.
അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്, ഇത് ട്രക്ക് അടിപൊളിയായി പോയി, വർത്തിട്ടായിരുന്നു. ഈ വ്യൂ ഞാൻ മാക്സിമം എനിക്ക് പറ്റണ പോലെയൊക്കെ ഞാൻ നല്ല രീതിയിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെയല്ല, വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഇത് നേരിട്ട് നേരിട്ട് കാണുമ്പോൾ എന്ത് ബ്യൂട്ടിഫുൾ ആണെന്നറിയോ, എന്ത് ഭംഗിയാണെന്നറിയോ.
ഇങ്ങനെയൊന്നും അല്ലടാ.
ഞങ്ങൾ എന്തായാലും ഈ വ്യൂ ഒക്കെ ഒന്ന് എൻജോയ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് video പിന്നെ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, നിങ്ങളൊക്കെ കാനഡയിലുള്ളവരാണെങ്കിൽ, കാണുന്നവർ കാനഡയിലുണ്ടെങ്കിൽ ഈ സ്ഥലം എന്തായാലും വന്ന് കണ്ടോളൂ കേട്ടോ. ഞങ്ങൾ ഇതുവരെ ഓ നോവസ്കോഷ്യ അല്ലെങ്കിൽ ഈ സൈഡിൽ ഈ ഭാഗത്ത് എന്തുള്ള എന്തുള്ള എന്നൊക്കെ നമ്മൾ ആൽബർട്ടെ പോയിട്ട് പോലും ഈ മാതിരി എക്സ് ഈ മാതിരി ഒരു അഡ്രനലിൻ എന്തൊരു ഫീല് നമുക്ക് കിട്ടിയിട്ടില്ല. ഹൈക്കിങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഭാഗം ഏതാണെന്നറിയോ? തിരിച്ചു പോവുക അല്ലേ? അന്നെ നോക്ക്,
അയ്യോ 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 അയ്യോ, ആറ് കിലോമീറ്റർ പറഞ്ഞു.
പാവം.
അയ്യോ, അപ്പൊ
We can close it, is fine.
ആരത്?
ആര്? ഞാനാ? ഓലഞ്ഞാലി കുടുങ്ങി ഒരു കാട്ടിലാടി വരുങ്ങി, കൂട്ടുനിന്ന് തിരുങ്ങി കൂട്ടിലായി ഒതുങ്ങി.
ഈ തുമ്പിക്കൈ ഒന്ന് മാറ്റാവോ? അയ്യോ,
ഞങ്ങളുടെ അടുത്ത വലിയ ആഗ്രഹം ഇങ്ങനത്തെ ക്യാമ്പർമാനൊക്കെ ക്യാമ്പർ വാനുകളൊക്കെ റെൻറ്റിനെടുത്ത് വരാനാണ്. ഇത് കുറേ റെൻ്റൽ ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതിന് പക്ഷേ നമ്മൾ നോക്കിയപ്പോൾ ഇത്ര ദിവസത്തേക്ക് മൂവായിരം സംതിങ് മൂവായിരം സംതിങ് ഡോളേഴ്സ് വില വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം വെറുതെ മൂവായിരം ഡോളർ വണ്ടിക്ക് മാത്രം കൊടുക്കണ്ടെന്ന് വെച്ചാൽ നമ്മളതൊന്നും ചെയ്തില്ല. യാത്ര ഇവിടെ അവസാനിക്കണില്ല. നമ്മൾ ഇനി പോകുന്നത് ന്യൂ ഫൗണ്ട് ലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. പക്ഷെ അവിടേക്ക് നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റത്തില്ല, അവിടേക്ക് നമ്മൾ ഫെറി പിടിക്കണം. അപ്പോൾ ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് നമുക്ക് ഫെറി ഉണ്ട് ഇവിടെ നിന്ന്. Total eight hours seven hours ഉണ്ട് ഈ ഫെറി ട്രിപ്പ് തന്നെ. ഗൈസ്, ഫൈനലി ഒരു പെട്രോൾ പമ്പ് കിട്ടി, നമ്മൾ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ സ്നാക്ക് ബാർ എന്തെങ്കിലും ഒരു പ്രോട്ടീൻ ബാറൊക്കെ വാങ്ങിച്ച് ഇവിടെ നിന്ന് രണ്ട് മണിക്കൂറുണ്ട്, നമുക്ക് ഒമ്പത് മണിയുടെ ഉള്ളിൽ പോർട്ടെത്തണം. സംഭവം വാങ്ങിക്കാൻ വന്ന് നോക്കാണ്. എന്താ എടുക്കണേ?
നോക്കട്ടെ.
കാണിച്ചേ
Nova Scotia.
ആ മുഖം മാറ്റേ, അതിൻ്റെ ലോബ്സ്റ്ററിൻ്റെ. ഇതാണ് വാങ്ങിച്ച ഗൈസ്, ഒരു ലോബ്സ്റ്റർ തോണി തുഴഞ്ഞു പോണ്. രസമുണ്ട് കാണാൻ. നമ്മുടെ കളക്ഷനിൽ ആഡ് ചെയ്യാൻ അടുത്ത സാധനം കിട്ടിയിരിക്കുന്നു. ഇന്നലെ രാത്രി നമ്മൾ മൂന്ന് മണിക്കൂർ ലോങ് ആയിട്ടുള്ള ഒരു പോഡ്കാസ്റ്റ് കണ്ടു. അതിൽ ഈ ഷുഗർ കഴിക്കാൻ പാടത്തില്ല, തലച്ചോറിന് പൊട്ടയാണ്, അതൊക്കെ കാണിച്ചിട്ട് ആ അതെല്ലാം പറഞ്ഞു.
ഷുഗറിന്റെ കാര്യം പറഞ്ഞോ അവര്?
അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേപോലത്തെ രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ട് വന്നു അവള്.
അല്ല, മറ്റേത് ചോക്ലേറ്റ് കുക്കിയാ.
ആ ചോക്ലേറ്റ് കുക്കി.
This is macarons. ആ
എന്നിട്ട് ഇപ്പൊ അവൾക്ക് ഐസ്ക്രീമും കഴിക്കണമെന്ന്. ഐസ്ക്രീം കുഴപ്പമില്ല, ഓരോ സ്ഥലത്ത് വരുമ്പോൾ ഓരോ ഐസ്ക്രീമൊക്കെ അല്ലേ കഴിക്കുള്ളൂ.
yeah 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 my point.
ഇപ്പൊ ബൈ the way നമ്മൾ ഇപ്പോ ലിക്ക ചിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത്, ലിക്ക ചിക്ക് നല്ല സ്ഥലം, ചിക്കൻ എന്നാണ് അവർ ഉദ്ദേശിക്കണേ. അപ്പോൾ ലിക്ക ചിക്കിന്ന് നമ്മള് ഒരു ചിക്കൻ ബർഗർ എന്തെങ്കിലും കഴിച്ച്, വേണ്ട എനിക്ക് വേണ്ട, ആ ഒക്കെ
ആ അടിപൊളിയല്ലേ? അടിപൊളി ടേസ്റ്റ് പറ. ആ
ലിക്ക ചിക്കിന്ന് നമ്മൾ ചിക്കൻ ബർഗർ എന്തെങ്കിലും കഴിച്ച് ലിക്ക ലിക്ക് ലിക്ക ലിക്കിന്ന് നമ്മൾ ഐസ്ക്രീമും കഴിക്കും. രണ്ട് കടയുണ്ട്, കാണിച്ചു തരാം. ലിക്ക ചിക്കും ഓ മറ്റേത് ലിക്ക ട്രീറ്റ് ആട്ടോ. ഇതെന്തിനാ ഇവള് ഇതൊക്കെ വാങ്ങിച്ചതെന്ന് നിങ്ങൾ ചിന്തിക്കാൻ വെച്ചേ. നമ്മളിപ്പോൾ പോണ ആ ഷിപ്പിൽ ഫെറി, നമ്മളിപ്പോൾ പോണ ആ വഞ്ചിയിൽ, വഞ്ചിന്നൊക്കെ നമ്മളിപ്പോൾ പോണ ആ വഞ്ചിയിൽ ഫുഡ് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പോൾ സ്റ്റാക്ക് ചെയ്ത് വെക്കാൻ പറഞ്ഞു ചാറ്റ് ജി പി ടി നമ്മളോട്.
അയ്യോ, ഇത് ലോക്കാണോ?
ഇതൊരു ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ ശ്രദ്ധിച്ച സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒക്കെ ഈ ഫിഷാണ് മെയിൻ, സീ ഫുഡാണ് മെയിൻ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ബർഗർ പോലും സീ ഫുഡ് ബർഗർ ആയിരുന്നേ. ഗൈസ്, ഇവളുടെ ഐസ്ക്രീം തീറ്റയൊക്കെ കഴിഞ്ഞ് നമ്മളിത് നമ്മുടെ ഷിപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഷിപ്പ് ഇവിടുന്ന് കാണാൻ പറ്റും. എന്നാ ഒന്ന് സൂം ചെയ്താൽ നിങ്ങൾക്കും കാണാം. കാണാണ്ടോ ഗൈസ്? ഗൈസ്, അതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് വണ്ടികൾ കയറി പോകുന്നത് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
Thirty-ish tonight, we'll start for loading.
Okay,
Thank you. Have a good night.
Lane number ten അല്ലേ ഗൈസ്? നാളേക്ക് ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടില്ല, നാളെ എവിടേക്കാ പോണ്ടേന്ന് അറിയത്തില്ല. വലിയൊരു എന്താ പറയാ, വലിയൊരു സ്ഥലാ അത്. ഇവള് പറയണ സ്ഥലത്തേക്ക് നമ്മൾ പോട്ടിലിറങ്ങി പത്ത് മണിക്കൂർ ഡ്രൈവ് ചെയ്യണം. ആ പത്ത് മണിക്കൂറിന്റെ ഇടയിൽ സ്ഥലമുണ്ടോ വീടുകളുണ്ടോ എന്ന് ഒരു ഐഡിയ ഇല്ല. പെട്രോൾ പമ്പില്ലേ പെട്ടു. അയ്യോ, നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് നമ്മൾ മുകളിൽ പോകാൻ നിൽക്കാണേ. നമ്മുടെ ഡെക്ക് എത്രയാ പറഞ്ഞ തന്നെ?
Seven.
Seven deck. പക്ഷെ ഇത് ഡെക്ക് വൺ അല്ലേ?
ലിഫ്റ്റ് കയറി വരാൻ വെച്ചാൽ അവിടെ വലിയ ലൈൻ. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്ക് നടക്കാം. ഒന്നാം നില എത്തിയിട്ടുള്ളൂ കേട്ടാ. നമുക്ക് ഏഴ് ഫ്ലോർ
Don't tell me.
ഏഴ് ഫ്ലോർ കയറാണ്ട്.
ഞാൻ ഇവിടെ ഇരിക്കുവോ?
ഓ അത് അടിപൊളി കേട്ടോ ഗൈസ്, പൈസ കൊടുത്തതിന് ലാഭമുണ്ട്. നമുക്ക് ഇങ്ങനത്തെ ഒരു കീ തന്നിട്ടുണ്ട്. ആ ഗൈസ്, ഛർദിക്കാൻ വേണ്ടി, അന്നയ്ക്ക് ഛർദിക്കാൻ വേണ്ടി ഇരു
ഉവ്വ, ഇപ്പൊ കാണാം ആരാ ഛർദിക്കുന്നതെന്ന്.
ഇരുപത്തഞ്ച് കവർ കൊടുത്തിട്ടുണ്ട് അവര്.
U S patent number.
Oh, U S A പോയി ഛർദിക്കാനാ?
നേരത്തെ കുറച്ച് പൊങ്ങോ.
എന്നെ ഹാപ്പി അല്ലേ? എന്നെ ഹാപ്പി അല്ലേ?
ഇവിടുത്തെ തേർഡ് ഡേയിലെ video കഴിയാണ്. Have a good night.
Okay guys, അപ്പോൾ തേർഡ് ഡേ ഇവിടെ തീരാണ്. നോവസ്കോഷ്യ എന്നുള്ളത് ഇവിടെ കഴിഞ്ഞു. നമ്മൾ നാളെ ന്യൂ ഫൗണ്ട്ലാൻഡിൻ്റെ ചാപ്റ്റർ തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതെ, ഒരു പ്ലാനിങ് ഇല്ലേ, നമ്മൾ ഹോട്ടൽ പോലും ബുക്ക് ചെയ്തിട്ടില്ല.
ദൈവത്തിനറിയാം എന്ത് സംഭവിക്കും.
നാളത്തെ എന്തായാലും ഒരു ഐഡിയ ഇല്ല. നമ്മൾ നാളെ എന്തായാലും ചാനൽ subscribe ചെയ്യുക. അടുത്ത വ്ളോഗിൽ നമ്മൾ ഒരുമിച്ച് ചിന്തിക്കും, അതെല്ലാം വീഡിയോയിലുണ്ടാവും. എന്താ ചെയ്യാൻ പോണേ, വെയിൽ കാണാൻ പോവോ അല്ലെ ഇവളെ.
ഇവിടെ മുക്കിക്കൊല്ലോ.
അതെ, എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, ഗുഡ് നൈറ്റ്. ആരെന്തോ പിടിച്ചിടിച്ചു. അയ്യോ, നിറച്ച് ചോര, നിറച്ച് ചോര.